ചെങ്കടലിന്റെ അധികാരം ഹൂത്തികളുടെ കൈവശത്തിലെത്തിയത് എങ്ങനെ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു കടലിടുക്കിന്റെ പേരാണ് ചെങ്കടൽ എന്ന് പറയുന്നത്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യുദ്ധങ്ങളും ഒരുപാട് ചരിത്ര സംഭവങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നടന്നിട്ടുണ്ട്. സാംസ്കാരികപരമായും സാമൂഹികപരമായും മതപരമായ രീതിയിലും വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊക്കെ പരാമർശിക്കപ്പെട്ടതാണ് ചെങ്കടൽ എന്ന് പറയുന്നത്. അതിന്റെ ഇന്നത്തെ പശ്ചാത്തലം എന്ന് പറയുന്നത് യൂറോപ്യന്മാർക്കും അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന ഇസ്രായേലും അടങ്ങുന്ന സംഘത്തിനും ശക്തമായിരിക്കുന്ന താക്കീത് നൽകിക്കൊണ്ട് അതിന്റെ മുഴുവൻ നിയന്ത്രണവും ഹൂത്തി എന്ന് പറയുന്ന യമനിലെ ഒരു വിഭാഗം മലീഷ്യകളുടെ കൈവശത്തിലാണ് എന്നതും ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി വലിയ ശ്രമങ്ങളും വലിയ പോരാട്ടങ്ങളും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കുന്ന ടീമുകൾ നടത്തിയിട്ടും അവരെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോഴും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു കപ്പലിനെ ആക്രമിച്ചു. ആ കപ്പലിൽ തീപിടുത്തം നടന്നു. ആ തീപിടുത്തം കെടുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് പെട്രോളിയം കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ എണ്ണ കടലിലേക്ക് ഒഴുകി പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ ആഘാതം, വലിയ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെങ്കടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ വരാൻ പോകുന്ന തലമുറ പോലും ബാധിക്കുന്ന രീതിയിലാണ് എന്ന തരത്തിലൊക്കെ സവിശേഷമായ ജന്തുജാലങ്ങളും സസ്യങ്ങളും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ അല്ലെങ്കിൽ പൈതൃക ലിസ്റ്റിൽപ്പെട്ട ഒരു പ്രദേശത്തിന്റെ പേര് കൂടിയാണ് യഥാർത്ഥത്തിൽ ചെങ്കടലിനോട് ചേർന്നിരിക്കുന്ന സൊക്രാത്ര ദ്വീപ് എന്ന് പറയുന്നത്. ഈ സൊക്രാത്ര ദ്വീപുമായിട്ട് ബന്ധപ്പെട്ടാണ് വലിയ പോരാട്ടം നടത്തിയത്. ആ ദ്വീപ് ഹൂത്തികൾ പിടിച്ചെടുത്തതോടുകൂടിയാണ് ആ പ്രദേശത്തിന്റെ മൊത്തം അധികാരം അവരുടെ നിയന്ത്രണത്തിലേക്ക് വന്നത്. അതുവരെ അത് യമന്റെ അധിനിവേശത്തിലായിരുന്നു. യമന്റെ പ്രസിഡന്റായിരുന്ന അബ്ദുൾ റബ്ബ് മൻസൂർ ഹാദിയാണ് അതിന്റെ നിയന്ത്രണം. അവിടെ പ്രത്യേക ഒരു ഗവർണർ ഉണ്ടായിരുന്നു. ആ പ്രദേശത്തെക്കുറിച്ച് പറയുന്നത് വലിയ രീതിയിലുള്ള ജനനിബിഡമായിരിക്കുന്ന പ്രദേശമൊന്നുമല്ല, ഒറ്റപ്പെട്ട ജനങ്ങളാണ്. എന്നാൽ അവിടുത്തെ സ്ഥിതിവിശേഷം, ഈ പറയപ്പെട്ട ദ്വീപ് എന്ന് പറയുന്നത് നാല് ഭാഗം കടലാണ്. അതുകൊണ്ട് നാല് ഭാഗം കടലെ നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും വേണ്ടിയിട്ട് ഈ സക്തറ ദ്വീപ്, സൊക്കാത്ര ദ്വീപ്, സക്തറ ദ്വീപ് എന്നൊക്കെയാണ് അതിനെ അറബിയിൽ പറയുന്നത്, സക്തറ. ആ ദ്വീപിന് സമൂഹത്തിന്, ആ ദ്വീപിന് പറ്റും എന്നതിനാൽ അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തിയിരുന്നു. സൗദിയുടെ സൈനികരും UAEയുടെ സൈനികരും യമന്റെ സൈനികരും സംയുക്തമായ രീതിയിൽ ഹൂത്തികൾ നേരിട്ടു. പക്ഷേ ഹൂത്തികൾ അതിൽ വിജയിച്ചു. ആ ദ്വീപ് അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ സൊക്കാത്ര ദ്വീപ് യമന്റെ കൈവശത്തിലേക്ക് വന്നു. 2020 ജൂൺ മാസം 21-നാണ് യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് ശക്തമായിരിക്കുന്ന കലാപങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഹൂത്തികൾ ഉണ്ടാക്കുന്നത്. അത് പിൽക്കാലത്ത് അത് ശക്തമായി വന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു നിശ്ചലമായി, പിന്നീട് ശക്തി കൂടി, പിന്നീട് നിശ്ചലമായി, പിന്നീട് വൻ ശക്തി കൂടി. ഇങ്ങനെയായിരുന്നു അവിടുത്തെ മുന്നേറ്റങ്ങൾ ഉണ്ടായത്. അപ്പോൾ സൈനികപരമായ രീതിയിൽ വലിയ സഹായങ്ങൾ ഇറാൻ ഇവർക്ക് നൽകിയതോട് കൂടിയിട്ടാണ് ഏറ്റുമുട്ടലിന് ശക്തി വർദ്ധിച്ചത്. വലിയ സഹായങ്ങൾ. അതോടൊപ്പം തന്നെ യമന്റെ സർക്കാർ ഈ സൗദി അറേബ്യയോടും UAEയോടും അഭ്യർത്ഥിച്ചു. അവർ വന്നു. അവരും തമ്മിലുള്ള ഏറ്റുമുട്ടലായി. പിന്നീട് പിന്നെ സൗദി അറേബ്യയും ഹൂത്തികളും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം വന്നു. അങ്ങനെയൊക്കെയാണ് അതിന്റെ കാലുഷിതമായിരിക്കുന്ന കുറേ വിഷയകാര്യങ്ങൾ 2020-ന് ശേഷം യമന്റെ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. പിന്നീട് അതിനെ എന്ത് ചെയ്തു? ചില പ്രദേശങ്ങളിലൊക്കെ പിടിച്ചെടുത്ത് അത് ആ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് യമന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന സന വരെ പിടിച്ചെടുക്കുന്നിടത്ത് എത്തി. ഇന്ന് സന ഈ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. അവിടേക്ക് കാര്യങ്ങളെത്തി. അറബിക്കടലിലെ യമന്റെ നിയന്ത്രണത്തിലുള്ള സൊക്രാത്ത ദ്വീപിനെ കുറിച്ച് പറയുന്നത് ആ ബാബുൽ മന്ദബ് എന്ന് പറയുന്ന കടലിനോട് ചേർന്നിട്ടാണ് ഇത് വരുന്നത്. 62 ലക്ഷം ബാരൽ എണ്ണ ഓരോരോ ദിവസവും ഈ ചെക്ക് പോയിന്റ് കടന്നുകൊണ്ട് വ്യത്യസ്ത ലോകരാജ്യങ്ങളിലേക്ക് പോകുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പെട്രോളിയം യാത്ര ചെയ്യുന്ന മേഖല, റൂട്ട് മാപ്പ് എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട ബാബുൽ മന്ദബ് എന്ന് പറയുന്ന യമന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ചെങ്കടലിന്റെ ഭാഗമാണ്. അതിനെ ഏത് തരത്തിലും നിയന്ത്രിക്കാൻ വേണ്ടി സൊക്രാത്ത ദ്വീപ് വലിയ പങ്കാളിത്തം വഹിക്കുന്നു. ഈ ദ്വീപിന് വേണ്ടിയിട്ടായിരുന്നു പിന്നീട് സനയോടനുബന്ധിച്ചുകൊണ്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. അതിനെ അതിജീവിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു. ആ ദ്വീപിനെ അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ലോകത്ത് ഏറ്റവും തിരക്കേറിയ ഷിപ്പിംഗ് മേഖലയായിട്ട് ഇതിനെ വിലയിരുത്തുന്നു. ഏദൻ കടലിടുക്കിന്റെ മുഖത്ത് സ്ഥിതി ചെയ്യുന്ന ജനസാന്ദ്രത കുറഞ്ഞ ദ്വീപ് സമൂഹമാണ് ഈ പറയപ്പെട്ട സൊക്രാത്ത ദ്വീപ്. അതുകൊണ്ട് ജനങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ള ഒരു വിഷയകാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. സവിശേഷമായിരിക്കുന്ന ജന്തുജാലങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇതിന്റെ യുനെസ്കോന്റെ പൈതൃക പട്ടികയുടെ ലിസ്റ്റിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റുമുട്ടലുണ്ടാകുന്ന സമയത്ത് വലിയ ദുരന്തങ്ങളും പ്രകൃതിയെ ക്രൂരമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കേണ്ട ഒരു പ്രദേശം കൂടിയാണ് ഈ ദ്വീപ് സമൂഹം എന്ന് പറയുന്നു. ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന ഷിപ്പിംഗ് പാതയായിട്ടും ഇതിനെ വിലയിരുത്തുന്നു. അപ്പോൾ ദ്വീപിലെ സമ്പൂർണമായിരിക്കുന്ന അട്ടിമറിയുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് നടന്ന അട്ടിമറിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. യമൻ സർക്കാർ അമേരിക്കയോട് ഈ ഹൂത്തി വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായം ചോദിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായിരുന്നു. എന്നാൽ ആ രാജ്യത്തേക്ക് അമേരിക്ക സൈനികരയക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ അമേരിക്കക്ക് തന്നെ ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റൊരു ഭാഗത്തുള്ളത് ഇറാനാണ്. അപ്പോ ഈ വിദേശ ഗൾഫ് രാജ്യങ്ങളിലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഇത് കാരണമാകുമോ എന്ന് അമേരിക്ക ഭയപ്പെട്ടു.
അതുകൊണ്ട് തന്നെ അമേരിക്ക തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ സൗദി അറേബ്യയുടെ UAE അടങ്ങുന്ന രാജ്യങ്ങളോട് സഹായം തേടുക, ഞങ്ങൾ നേരിട്ട് ഇടപെടുന്ന സമയത്ത് ഇത്രത്തരം വിഷയകാര്യങ്ങളുണ്ട് എന്ന് യമൻ എന്ന് പറയുന്ന രാജ്യത്തോട് അമേരിക്ക പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നതാണ്. യമനും അമേരിക്കയൊക്കെ വലിയ സൗഹൃദ രാജ്യമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സർക്കാരിനെ അമേരിക്ക അംഗീകരിക്കുന്നു, അമേരിക്ക ഇവരും അംഗീകരിക്കുന്നു. അവർ അംഗീകരിക്കാത്തത് അവിടുത്തെ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഹൂത്തി വിഭാഗത്തെയാണ് അമേരിക്ക അംഗീകരിക്കാത്തത്. എന്നാൽ അവിടുത്തെ യമൻ സർക്കാർ ഏറെക്കുറെ ഹൂത്തികളുമായിട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള സഹകരണത്തിലാണ് പോകുന്നത് എന്ന വിവരം പുറത്തു വന്നതാണ്. അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് അവിടേക്ക് സൈനികരെ അയക്കാത്തത് എന്നും നമുക്ക് യഥാർത്ഥത്തിൽ ഊഹിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇറാഖ് അമേരിക്ക യുദ്ധം ഉണ്ടായിരുന്ന കാലത്ത് 5000-ത്തിലധികം സൈനികരാണ്, അമേരിക്കൻ സൈനികരാണ് ഇറാഖിൽ വെച്ച് കൊല്ലപ്പെട്ടത്. അത് ഔദ്യോഗികപരമായ രീതിയിൽ അമേരിക്ക പുറത്ത് വിട്ട പ്രസ്താവനയാണ് 5000-ത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതാണ് എത്രത്തോളം ഉണ്ട് എന്ന തരത്തിൽ. അപ്പോൾ ന്യൂയോർക്ക് എയർപോർട്ടിലേക്ക് ആ കാലത്ത് ഇറങ്ങുന്ന വിമാനത്തിൽ 10-ലധികം അമേരിക്കൻ സൈനികരുടെ മൃതദേഹം ഇല്ലാത്തത് തങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് അന്നത്തെ യൂറോപ്യന്റെ ഒരു പ്രധാന മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. കൂട്ട നിലവിളിയായിരുന്നു ന്യൂയോർക്കിലേക്ക് ഒരു വിമാനം ഇറങ്ങി, വാഷിംഗ്ടൺ എയർപോർട്ടിലേക്കോ ന്യൂയോർക്കിലേക്കോ ഒരു വിമാനം ഇറാഖിന്റെ ഭാഗത്തുനിന്ന്, അറബ് കൺട്രിയുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ആ പ്രദേശത്ത് മുഴുവൻ കൂട്ട നിലവിളികൾ ഉയരുകയായിരുന്നു. കാരണം അതിൽ മുഴുവനും അമേരിക്കൻ സൈനികരുടെ മൃതദേഹമാണ് ഉണ്ടായിരുന്നത് എന്ന്. സംഭവം അവിടെ സദ്ദാം ഹുസൈന്റെ ഭരണം അട്ടിമറിഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തൂക്കിലേറ്റിട്ടുണ്ട്, അവിടെ അമേരിക്ക ഇഷ്ടപ്പെടുന്ന ഒരു ഭരണ സർക്കാർ വന്നിട്ടുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും പേറിയിട്ടാണ് അമേരിക്ക അവിടുന്ന് പിരിഞ്ഞു പോയത്. അതോടനുബന്ധിച്ച് അമേരിക്കയുടെ അന്നത്തെ ജൂനിയർ ജോർജ് ബുഷ് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, ഏതൊരു രാജ്യത്തിലെ വിഷയത്തിലും ഞങ്ങൾ ഇടപെടുകയാണെങ്കിൽ തങ്ങളുടെ സൈനികരെ അതിൽ പങ്കാളിത്തം വഹിക്കില്ല എന്നുള്ളത്. അപ്പൊ ഇറാഖ് കഴിഞ്ഞ ശേഷം പിന്നെ ലിബിയയിലാണ് പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടായത്. അവിടുത്തെ കേണൽ ഗദ്ദാഫിയെ പിടികൂടിയതും വെടിവെച്ച് കൊന്നതും നമുക്കറിയാവുന്നതാണ്. ആ സമയത്ത് അവിടെ പ്രശ്നങ്ങളും പ്രക്ഷോഭം ഉണ്ടാക്കിയതിൽ യഥാർത്ഥത്തിൽ അമേരിക്കയില്ല, അമേരിക്ക പിന്തുണയാണ് നൽകിയത്. സൈനികപരമായും സാമ്പത്തികമായും ആയുധപരമായും സഹായിച്ചുകൊണ്ട് അവിടുത്തെ നിലവിലെ ഗവൺമെന്റിന്റെ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടാനുള്ള എല്ലാ സഹായങ്ങളും ഇവർ ചെയ്തു കൊടുത്തു. അങ്ങനെ അവിടെ അട്ടിമറിഞ്ഞു. അവിടെ കേണൽ ഗദ്ദാഫി രക്ഷപ്പെടുന്നത് അവര് ഒറ്റുകൊടുത്തു എന്ന് പറയുന്നു. അതിനുശേഷം അതിലേക്ക് സ്ഫോടനം നടത്തുന്നു. അത് ചെതറി അവരുടെ യാത്രാ കാറുകളൊക്കെ ചെതറി ഓടുന്നു. അതിൽ നിന്ന് ഗദ്ദാഫി രക്ഷപ്പെട്ട് ഒരു പ്രദേശത്തേക്ക് എത്തുന്നു. പച്ചക്കറി തോട്ടത്തിൽ എന്ന് പറയുന്നു, പച്ചക്കറി ഹാളിലെന്ന്, ഗോഡൌണിൽ എന്നും പറയുന്നു. അവിടെ വെച്ച് പിടികൂടുന്നു, വെടിവെച്ച് കൊന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അമേരിക്ക മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഞങ്ങൾ നേരിട്ട് ഇനി പങ്കാളിത്തം വഹിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ രൂക്ഷമായിരിക്കുന്ന യുദ്ധം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടും ഇസ്രായേലിന്റെ സൈനികരോടൊപ്പം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു അമേരിക്കയുടെ സൈനികർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങളല്ല. ഇസ്രായേലിന്റെ സൈനികരോടൊപ്പം അമേരിക്കയുടെ സൈനികരുണ്ട്, ഇസ്രായേൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളൊക്കെ അമേരിക്കയുടെ ആയുധങ്ങളാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇതുവരെ അമേരിക്കയുടെ ഏതെങ്കിലും ഒരു സൈനിക മേധാവിയോ അതല്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിനിധിയോ ഇസ്രായേൽ സൈനികരോടൊപ്പം തങ്ങളുടെ സൈനികരുണ്ട് എന്ന് പറയാത്തതിന്റെ കാര്യം ഇറാഖിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന തിക്താനുഭവത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ മറ്റുള്ള രാജ്യങ്ങൾ കൂടി ഇസ്രായേൽ അമേരിക്കക്കെതിരെ തിരിയാൻ ഇത് വലിയ കാരണമാവും. കാരണം ഇത് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള രാജ്യവും രാജ്യവും തമ്മിലുള്ള വിഷയമാണ് എന്നതിനാൽ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന് സൈനികപരമായ രീതിയിൽ സഹായിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് ലോകം വിലയിരുത്തും എന്നൊരു ഭയപ്പാട് അമേരിക്കക്കുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യമനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തുകൊണ്ട് അമേരിക്കൻ സൈനികർ യമൻ സർക്കാരിനെ സഹായിച്ചിട്ടില്ല എന്നത് ഇറാഖ് എന്ന് പറയുന്ന യുദ്ധത്തിന് തുടർച്ചയായ രീതിയിലാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതിന്റെ ഒരു തുടർച്ചയായ രീതിയിലാണ് ഇപ്പോഴും ആ കാര്യങ്ങൾ നടന്നു വരുന്നത്. അപ്പോ ഈ ഹൂത്തി വിഭാഗം അവിടുത്തെ യമന്റെ വളരെ പ്രധാനമായിരിക്കുന്ന ദ്വീപായ സൊകാത്ര ദ്വീപ് പിടിച്ചെടുത്തതോടുകൂടി അവർക്ക് അവിടെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. പിന്നീട് ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ യമൻ സർക്കാരിന്റെ ഭാഗത്ത് നടന്നിട്ടുണ്ടെങ്കിലും അതൊന്നും കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരിക്കലും യമൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. പിന്നീട് പരാജയപ്പെട്ടു. അതോടനുബന്ധിച്ച് സൗദിയുടെ സൈന്യവും UAEയുടെ സൈന്യവും ദ്വീപിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ദ്വീപിൽ നിന്ന് പിന്മാറിയത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ് എന്ന് അന്നത്തെ യമന്റെ പ്രസിഡന്റായിരിക്കുന്ന അബ്ദുൾ റബ്ബ് മൻസൂർ ഹാദി പറഞ്ഞിരുന്നു. നിങ്ങൾ അങ്ങനെ പിരിഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞാൽ ഹൂത്തികൾക്ക് അത് വിൽപ്പന നടത്തുന്നതിന് തുല്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അവരോട് പോരാടുകയാണ് വേണ്ടി, പ്രതിരോധിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ അവർ പറഞ്ഞു നോക്കിയിരുന്നു. പക്ഷേ അതിന്റെ ശക്തമായിരിക്കുന്ന ഈ ഹൂത്തി വിഭാഗത്തിന്റെ മുന്നേറ്റത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലെ പരിസ്ഥിതിയിലാണ് ആ പ്രദേശം വിട്ടുപോരേണ്ടി വന്നത് എന്ന് അന്നത്തെ പ്രാദേശിക ചാനലുകൾക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. ഏതായിരുന്നാലും ഈ സൊക്കോത്ര ദ്വീപ് എന്ന് പറയുന്ന ചെങ്കടലിന്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് നിൽക്കുന്ന ഈ ദ്വീപിൽ നിന്ന് ഈ പ്രദേശത്തിന്റെ എല്ലാ ഭാഗത്തെയും നിയന്ത്രിക്കാനും ചുറ്റുവട്ടം ശ്രദ്ധിച്ചുകൊണ്ട് ഏതെങ്കിലും കപ്പൽ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും സാധിക്കും എന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഉപയോഗപ്പെടുത്തിയിട്ടാണ് കിലോമീറ്ററുകൾ വൈദൂരമുള്ള കപ്പൽ പോലും ഈ റൂട്ടിലൂടെ സഞ്ചാരം നടത്തുന്ന സമയത്ത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ വിഭാഗത്തിന് സാധിക്കുന്നത്. അങ്ങനെയാണ് ഏറ്റുമുട്ടലുകളും വെടിവെപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്നതും. ഈ ഒരു ദ്വീപിന്റെ കാരണത്താലാണ് അമേരിക്കക്കും ബ്രിട്ടനും ഹൂത്തികളെ പരാജയപ്പെടുത്താൻ സാധിക്കാത്തത് എന്നുകൂടി നമുക്കിതിൻ്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.